ആരോട്? നീ ഇവിടെ നിൽക്കുന്നത് എനിക്കെന്നെ കണ്ണ് കാണത്തില്ല. നീയല്ലേ ഈ ഫോൺ വിളിക്കുന്നത്? ഏ പിന്നെ നിൻ്റെ ആരാ? ഇതൊക്കെ എനിക്കറിയാമല്ലോ. ഞാൻ പൊട്ടറാണെന്ന് നീ വിചാരിച്ചോ? കനഡിയാ.
നീ അവിടുന്ന് വന്ന് അറിഞ്ഞില്ല ഞാൻ ഇവിടെ നിൽക്കുന്നേ.
ഞാൻ അറിഞ്ഞു അറിഞ്ഞു.
അറിഞ്ഞില്ല.
ഇവിടെ ലൈറ്റ് കത്തി കിടന്നു. ഇവിടെ ചുമ്മാ ലൈറ്റ് കത്തി കിടന്നു, എനിക്കറിയില്ല. ഞാൻ പൊട്ടറല്ലോ. നീ അവിടെ അനങ്ങാൻ നിന്നപ്പോൾ ലൈറ്റ് അങ്ങ് ഓഫായി. നീ അനങ്ങിക്കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ആവുമല്ലോ.
നീ ഫോണൊന്നും എടുക്കാത്ത, എടുക്ക്.
ഫോൺ കനഡിയാ വിളിച്ചത്, എത്തിയോന്നറിയാനാ. എന്നാ ഇത് പിടി
ഈ ലൈറ്റ്
പിടി, പിടിച്ചാൽ ഓഫാക്കത്തുള്ളൂ. അതല്ലേ ഈ ലൈറ്റ്, ഇത് പിടി. ആ എന്നാ ആ എത്തി കയറിയതേ ഉള്ളൂ, ചെന്നേ ഉള്ളൂ. ഏ ആ ആ ഞാൻ വീട്ടിൽ കയറി, വീട്ടിൽ കയറിയില്ല, പറമ്പിൽ കയറി. അയ്യോ ഓ അയ്യോ രക്ഷയില്ല, കുളിക്കണം. ഓ ജയൊക്കെ വേറെ അവസ്ഥയിലാണ്. ഒരു ക്ലാസ് ഉണ്ടെന്ന് കയറുന്നോ? ബ്യൂട്ടീഷ്യൻ്റെ
എന്താ മേടിച്ചേ?
ബ്യൂട്ടീഷ്യൻ ക്ലാസ്സോ? ഓൺലൈനാണോ?
ബ്യൂട്ടീഷ്യൻ്റെ സാധനങ്ങളെ പറ്റി
ആ
താ
കയറിക്കോളാം.
എന്താ മേടിച്ചേ?
ഇപ്പഴാ.
ക്ലാസ് നടന്നോണ്ടിരിക്കുവാണോ?
ഏ എട്ടേ
ചേച്ചി അമ്മ വിളിക്ക്.
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ലല്ലോ, എനിക്ക് കിട്ടിയിട്ടില്ല.
മുക്കാലിനോ കിട്ടിയില്ലെന്ന്. ആ ശരിയെന്നാ.
ആ കാവ്യ മാധവനോ?
ആ
ആ നാളെ അറിയാമല്ലോ. പാട് നിർത്ത്.
തല്ലിയോ നീ? നീ തല്ലിയോ?
ഇവിടെ പട്ടിയെ നമ്മുടെ മറ്റേ സിംബായെ കയറി വീപ്പക്കുട്ടീന്ന് വിളിച്ചു. അത് ആ മെലിഞ്ഞിരിക്കുന്ന ചെറുക്കനെ വീപ്പക്കുറ്റി വീപ്പക്കുറ്റീന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ അവള് പറയണേ, ഓ എന്നതാ ഇത്? ഞങ്ങൾ ചോദിച്ചപ്പോൾ പറയാ സുന്ദരാന്ന് വിളിച്ചതാന്ന്.
അമ്മ വിടുക.
വിട് മൈനെ കിടന്ന കാണിക്കുന്നത്.
പപ്പ നീ കേട്ടോ.
നീ വെക്കടി, ആയതിനോട് വഴക്കുണ്ടാക്കാതെ രാവിലെ. മുള്ളും മുള്ളിയിട്ടില്ല രാവിലെ. ഓ
നിനക്ക് വേണോ?
വേണ്ട. ആ
ചെറിയ പള്ളി ചേച്ചി വരുമായിരിക്കും. അത് അരമണിക്കൂർ.
അതങ്ങനല്ല, ഞാൻ എടുത്തുതരാം.
പട്ടിയാണ് ചുമ്മാ കിടന്ന് അലമ്പുണ്ടാക്കുന്ന ആ കോഴീനെ കാണുമ്പോൾ. കൊച്ചിൻ്റെ സ്നാക്സ് ഒക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട് ശ്യാമള.
ആ വേറെ മേടിച്ചു കൊടുക്കുമെന്നാ പറഞ്ഞു, എനിക്കറിയത്തില്ല.
അതൊക്കെ ചുമ്മാ പറയുന്നതാ. നാളെ പോ സ്കൂളിൽ പോകുമ്പം.
സ്നാക്സ് വേറെ എടുക്കുന്നുണ്ടോ അമ്മേ? സ്നാക്സ് വേറെ ഞാൻ ചിലപ്പോൾ ഇന്ന് ഇറങ്ങും.
ഇടിച്ചക്ക, ഫസ്റ്റ് ഇടിച്ചക്ക this year അങ്ങനെയാണ് പറയുന്നത്.
നമുക്ക് മനസ്സ് മനുഷ്യന് മനസ്സിലാ മനസ്സിലാകാൻ വേണ്ടിയുള്ള
അതൊരു പന്തികെട്ട പന്തികെട്ട കറിച്ചുണ്ട്. അങ്ങനെയാടാ കറി. ഇപ്പോൾ ഉള്ളവന്മാർക്കൊന്നും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഏത് പറഞ്ഞു തീർന്നു.
ആ അങ്ങനെയാണോ?
ആ അങ്ങനെയാണ്. നാവ് അത്ര ശരിയല്ല.
അപ്പം നീ പറഞ്ഞിട്ടാ ഇതെല്ലാം പോയത്. എൻ്റെ പേര് ശ്യാമളയെന്നല്ല കേട്ടാ.
ആരേ കൈ നിറയേ വെണ്ണ തരാ കവിളിലൊരുമ്മ തരാ.
ഉമ്മ ശ്യാമവി കണ്ണനാ. എനിക്ക് കണ്ണനെ പോയാകണം അമ്മ.
ആടാ കുറച്ച് വേർക്കണം.
ആ
ഓ
നൂറ് തരുമോ അപ്പേ?
എരിവുണ്ടോ? പിടിച്ചൊക്കെ എങ്ങുണ്ട് ശംഭു? സൂപ്പർ. ആരാ ഉണ്ടാക്കിയേ?
അപ്പ
ആഹാ, അപ്പയാണോ ഉണ്ടാക്കിയേ?
വെക്ക് പാട്ട് വെക്ക്. അതെ വെക്ക്.
അപ്പം അമ്മയ്ക്ക് യാതൊരു പങ്കുമില്ലല്ലേ?
എന്നാ
ഇല്ല, ആയിക്കോട്ടെ, ഒന്നുമില്ല.
ഏ എന്നാ
ഓ ചേച്ചാച്ചി മിണ്ടാ ഇറങ്ങിപ്പോയി.
ഫോണുണ്ടോ?
മൊബൈൽ എടുക്കാണോ പോയെ?
ചേച്ചി മുഹൂർത്ത് താത്താ. ചേച്ചി വരുമ്പോ പാലെടുത്തേ. ചേച്ചി അമ്മ വരും പാൽ പാ.
ഒരൊറ്റ ഓട്ടം.
ഇപ്പൊ വരും.
ഒരു കയ്യിലൊരു കൊടയിരിക്കട്ടെ നാരായണി.
എന്റെ മാ
അമ്മ എൻ്റെ കൈ കൂടെ ഉണ്ടമ്മേ.
എന്നാ എന്നാ ഒരു വടിയും കൂടെ എടുത്തോ. കയ്യിലൊരു വടിയും കൂടെ ഇരിക്കട്ടെ.
ആരോടാ?
എൻ്റെ പൊന്നെ വെച്ചാ ഇതിനെ കൊണ്ടുപോയിക്കോ. എന്നിട്ട് ആ പാലാപ്പള്ളിയിൽ പെരുന്നാളുണ്ടല്ലോ, രാമാമേനെ എൻ്റെ
രണ്ടും ഒരുപോലെ നോക്കിക്കണം.
ആരാ? ശ്യാമളമേനാണോ?
ഒരുപോലെ നോക്കിക്കണം.
ശ്യാമളമേനെ കൊണ്ടുകൊള്ളാനാണോ പറഞ്ഞത്?
ആ പിന്നല്ലാതെ ആരെ കൊണ്ടുപോകാനാ? പോകുന്നുണ്ടോ പാലാപ്പള്ളി? നാളെ ഉണ്ട്. ആ അവിടെ കൊണ്ട് വിടാന്നോ ചേച്ചൻ പറഞ്ഞു.
പെരുന്നാൾ സ്ഥലത്ത് കൊണ്ട് വിടാന്ന് പാലായിൽ.
കൊണ്ട് വിട്ടേക്കാന്നോ.
പെരുന്നാളാ നാളെ, പൊക്കോളാം.
ഫോൺ മാത്രം, ഫോണല്ലേ ഉള്ളൂ. പിന്നെ പേഴ്സൊക്കെ എടുത്തായിരുന്നോ? ചേച്ചാ നേരത്തെയാണേ, എന്നിട്ടാണോ ഓടിയത്? ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുക. അല്ല അങ്ങ് ഓടി.
അങ്ങനെയുണ്ട്.
സൂപ്പർ.
കാണൂലോ. അല്ല പൊൻകുന്നത്ത് പോകാനാണോ?
നോക്കണ വണ്ടി പാലാവണ്ടി ഉണ്ടോ?
അല്ല ചേച്ചാ സ്ഥിരം പോകുന്ന ബസ് എപ്പോഴാ?
അത് അത് രണ്ടേ മുക്കാൽ മൂന്ന്.
ഏ ആണോ? എന്നാ ഞങ്ങൾക്ക് ബസ് എളുപ്പമുണ്ടോ? നമുക്കോട്ടെ, കയറിക്കോട്ടെ.
ആ
ഒരു K S R T C ആന്നേ.
ഞാൻ നോക്കട്ടെ.
ചേച്ചാച്ചി പോകുന്നൊരു കെ എസ് ആർ ടി സിക്കാ. അങ്ങ് അറ്റത്ത് കിടക്കുന്ന മിക്കവാറും അതായിരിക്കും.
ഇവിടെ ജയ എന്നാ ജയ എന്നാണ്ട് ജയ?
ആ സലീമണ്ണ കണ്ടെടുത്ത ആളായല്ലേ ചേച്ചാച്ചൻ?
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ആശുപത്രിയിലായിരുന്നു.
എവിടെ പോയി? എന്നാ പറ്റി?
ഞാൻ ഇരുപത്താറ് ആശുപത്രിയിലായിരുന്നു.
എന്നായിരുന്നു?
എനിക്ക് പെട്ടെന്നൊരു അസുഖം ഉണ്ടായിരുന്നു. ഞാൻ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കേ അല്ല, എനിക്ക് ആരെയും കാണത്തില്ല.
വീണോ? അയ്യോ.
എനിക്കേ ആരെയും കാണത്തില്ല, കണ്ണിൻ്റെ ഒന്നുമല്ല, അല്ലാതെ പെട്ടെന്നൊരു ആൾക്കൂത്തുണ്ടായിട്ട് എനിക്ക് ആരെയും കാണത്തില്ല.
ആ ആ ആ അയ്യോ.
ഉടനെ വീട്ടിൽ നിന്ന് ഇവിടെ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് വീട്ടിൽ വന്നു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാൻ ഡോക്ടറെ കാണാൻ ഞാൻ ഡോക്ടർ പറഞ്ഞു നമ്പർ ചേട്ടപ്പേ എം ആർ എടുക്കണം.
ആ ആ M R M R I.
ആ ആ എം ആർ എടുക്കണം.
ആ
അപ്പം ഞാൻ പറഞ്ഞ ഡോക്ടറിന് ഇതെടുക്കാനുള്ള പൈസ ഒരുപാട് പൈസ ആവുന്നതാണ്, ആ എന്നാൽ എടുത്തേ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ അവാന്നും പറഞ്ഞ് പോയി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഇതിൻ്റെ മറ്റേ ചികിത്സയും കൂടി അവിടെ ഇരുപത്താറ് രൂപ മറ്റുള്ള ചികിത്സയും കൂടി ചെയ്താലേ അവർ അംഗീകരിക്കുകയുള്ളൂ.
ആ പറ്റുള്ളൂ ഉള്ളൂ.
പിന്നെ അതുമെല്ലാം എടുത്ത് കാണിച്ച് എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് അപ്പോൾ ഡോക്ടർ ഡോക്ടറൊക്കെ ചെന്നു.
ആ
ഡോക്ടർ മരുന്നെല്ലാം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു പതുക്കെ സംസാരിക്കത്തുള്ളൂ, പതുക്കെ പതുക്കെ സംസാരിച്ചാൽ മതി, ഇപ്പം സംസാരിക്കുമ്പം ചില ചടങ്ങുണ്ടാവും എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
ആ ചടങ്ങ് ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
അയ്യോ.
അപ്പം ഞാൻ എന്നാണ് എനിക്ക് ഗുളികയും എല്ലാം കഴിച്ച എല്ലാം എഴുതി എഴുതി കഴിഞ്ഞപ്പം അപ്പം രണ്ടായിരം രൂപ ഒരു മാസം.
ആ ആ ആണോ?
ആ ഒരു മാസം രണ്ടായിരം. ഇപ്പം ഞാൻ പോയി ഇന്ന് പോയിട്ട് വന്നാ, ഇന്നലെ ഇന്നലെ പോയിട്ട് വന്ന ഇന്നലെ പോയപ്പം
ഓ അത്രയാവും.
എന്നാ പ്രശ്നം എന്നാന്ന് പറഞ്ഞോ?
ഇന്നലെ ഒന്നും പറഞ്ഞിട്ടില്ല. അടുത്ത മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ടേ പറയത്തുള്ളൂ, മൊത്തം ചെക്കപ്പ് കഴിഞ്ഞിട്ടേ.
ഇല്ല. എന്നാ പിന്നെ മെഡിക്കൽ കോളേജ് കൊണ്ട് കാണിക്കാൻ മേലായിരുന്നോ?
അയ്യോ എൻ്റെ പൊന്നെ, അവിടെ പോകണ്ട. അവിടെ ചെന്നാണ് അവിടെ ചെന്ന് ഇവിടെ കാട്ടിയപ്പോഴാണ് കാണിച്ചപ്പോഴാണ് എനിക്ക് കംപ്ലീറ്റ് കുറഞ്ഞത്.
ആ ആണോ?
കംപ്ലീറ്റ് അവിടെ കാണിച്ചപ്പോഴാണ് എനിക്ക് കംപ്ലീറ്റ് കുറഞ്ഞത്. കംപ്ലീറ്റ് ഇപ്പം കുഴപ്പമില്ലാതെ നിൽക്കുന്നത്.
ആ
ഇപ്പം വീട്ടിലോട്ട് പോവാം. അപ്പം എനിക്ക് അവിടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കംപ്ലീറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ
അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് താമസം എടുക്കുന്നു മെഡിക്കൽ കോളേജെന്ന് പറഞ്ഞു.
പറഞ്ഞോ.
ഏ
എന്നിട്ട് റെസ്റ്റ് എടുക്കാതെ ഇപ്പം ഇറങ്ങി നടക്കുന്നേ?
ഡോക്ടർ പറഞ്ഞു നട കുറച്ച് നടന്നോണമെന്ന് പറഞ്ഞു. കുറച്ചേ
നടന്നോണെന്ന് പറഞ്ഞു, അധികം സംസാരിക്കല്ലെന്ന് പറഞ്ഞായിരുന്നു.
ആണ് സംസാരിക്കാനും പറ്റാനോ പറ്റാ.
അതെ.
പിന്നെ വേറെ എന്നാ ഉണ്ട്?
ഓ വേറെ എന്നാ ഇരിക്കുന്നു, പോവാം.
എന്നാ ചേ അവിടെ പോയത്? എന്നാ പയ്യെ പോവാ അല്ലേ?
ഞാൻ വൈകി പോകും.
വയ്യല.
പിന്നെ എന്ത് എന്തായിരുന്നു എന്നാ അവിടെ?
ഞാൻ ഏന്തയാർ പോന്നു. ആ ആ പപ്പ എടുത്ത് പപ്പ വയ്യ. ആ പൊക്കോ പൊക്കോ വിട്ടു. നമ്മൾ അച്ഛ ഏ എന്നാ പയ്യ എന്നാ പപ്പായ്ക്ക് വയ്യ കിടക്കുമല്ലോ അരുണ്ടേ.
ഏ ആണോ ആണോ ആണോ?
പിന്നെ തീരെ വയ്യാതെ കിടക്കുവാ. ആ വീട്ടിൽ തന്നെയാ.
എവിടെ? അവിടെ അവിടെ വീട്ടിലോ?
ആ
നമ്മുടെ അവിടെ തന്നെ? അതോ
അവിടെയെന്ന് വെച്ചാൽ ഇപ്പം കപ്പിയാക്കത്തോട്ടത്തിലാണ് അവർ.
ആ അതെ, ആ കപ്പ ആ അവിടെയാണോ?
ആ അവിടെ.
അത് ശരി.
അപ്പം അങ്ങോട്ട് പോവാണേ.
ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നേ ഇറങ്ങി.
ആ മോളെ, മോളെ പേരെന്നാ?
നാരായണി.
ആ രമയല്ലേ. അപ്പം ഞാൻ അവിടെ എനിക്ക് ആരോടും സംസാരിക്കത്തില്ലായിരുന്നു, എല്ലാം മാറി മാറി വന്നാ.
ആ എന്നിട്ട് ഇറങ്ങി നടക്കാതെ, അതാ ഞാൻ പറഞ്ഞു അവിടെ പോയി റെസ്റ്റ് എടുക്കത്തില്ലേ, നടക്കാൻ.
അപ്പം ഡോക്ടർ പറഞ്ഞേ നടക്കാൻ പറഞ്ഞു.
ആ
രാവിലെ എണ്ണീറ്റ് കുറച്ച് സംസാ നടക്കാൻ പറഞ്ഞു.
ആണോ?
അങ്ങനെ രണ്ടായിരം രൂപ ഓരോ മാസം ഓരോ മാസം ഇപ്പം അഞ്ച് മാസം പോയി.
ആ ആ ആ
ഈ അഞ്ച് മാസം ചെല്ലുമ്പോൾ രണ്ടായിരം രൂപ രണ്ടായിരം ഇന്ന് ഇന്ന് പോയി, ഇന്നലെ ഇന്നലെ പോയി.
പോയോ? ആ ആണോ?
ഇന്നലെ എഴുതിയപ്പോഴത്തെ രണ്ടായിരം രൂപയുടെ മരുന്ന് ഓരോ മാസം.
ആ പേടി വെക്കണമായിരിക്കും ഇവിടെ. ഇതാണോ ഭയങ്കര ആള്? കേറ്.
അവൻ കേറിയോ?
കേട്ടില്ല കേട്ടില്ല, പറഞ്ഞത് കേട്ടില്ലായിരുന്നു. ഒന്നുകൂടെ പറഞ്ഞു തരുമോ?
എങ്ങനെ കെട്ടിയാലും നല്ലതാന്ന്.
എന്തോന്ന്? വാ. അയ്യോ അതല്ല, കാണാം കാണാം. ഓക്കെ ശരി ശരി. ആ ആ നീ ആ ഗ്രൗണ്ടിലുണ്ടെന്നാ ഞാൻ വിചാരിച്ചു. അപ്പൊ നീ ഇവളല്ലായിരുന്നോടി അത്? ഇവള അപരയാണോ?
എനിക്ക് മൂന്നരക്കുണ്ട്.
അപര മൂന്നരക്ക് വൃത്തികെട്ടവളെ. ഓ ഇതിനെ ഇതൊക്കെ പഠിപ്പിക്കാ. ബാ വരുന്നുണ്ടോ?
പോതില്ല പോതില്ല പോതില്ല,
നീ വരുന്നുണ്ടോ? ഞാനടി.
ഞാൻ കളിക്കുവാ.
ആ നീ കളിയല്ലേ പോ. എൻ്റെ കിളി ഭ്രാന്തായി വന്നിരിക്കുക. ഓക്കെ.
അത് ഞാൻ വരുമെന്നറിയാമല്ലോ അമ്മയ്ക്ക്. ഇല്ലല്ലോ. ചേന നോക്കി ചിലപ്പോൾ വരുമായിരിക്കും അമ്മ പറഞ്ഞാണ്.
അമ്മ ഇതുപോലെ മുമ്പൊക്കെ വിടത്തില്ലായിരുന്നു.
ഇതെന്തോ ഗോതമ്പ്, മുളക്, കാശ്മീരി മുളക്, സാധാ മുളക്. പപ്പായുടെ മുടിയും താടിയും ഒക്കെ അങ്ങോട്ട് ഡ്രിമ്മർ കൊണ്ടങ്ങ് ഡ്രിം ചെയ്ത്. ഇത് അവൻ്റെ പേരെന്നായിരുന്നടി? അവളെ അവളെ അവനല്ല അവള്.
അലക്സാണ്.
അവളോ?
അവളാണ്.
ആ അവളായിരിക്കും. മുറ്റമൊക്കെ നല്ല സൂപ്പറാക്കി കേട്ടോ. ഇപ്പം നല്ല രസമുണ്ടല്ലേ?
ഉണ്ടല്ലോ, പൂച്ച നടക്കുന്നതിലെ പൂച്ച അങ്ങ് പോകുന്ന കണ്ടു. ഈ പട്ടിത്തീറ്റ എടുക്കാനാന്ന് എനിക്കറിയത്തില്ല. അന്നേരം ഞാൻ നോക്കുമ്പോൾ ഇത് പൂച്ച ഓടിപ്പോയി എന്നെ കണ്ടതേ ഓടിപ്പോയി.
ഇങ്ങോട്ടാ. ആ ശരിയാ. എന്നിട്ട് ഫോൺ എടുത്തോ? നാരായണി അത് ശരിക്കട്ടെ, ഭയങ്കര ബോറ്. പോവാണേ. എന്തായാലും എടുക്കാനുണ്ടോ കുഞ്ഞെ? ആ എനിക്ക് കൊണ്ട് കൊടുക്കണം. വാ.
ഇല്ല.
നമ്മുടെ കൊച്ചു കളിക്കുന്നുണ്ട് ഇവിടെ. എന്തേ പ്രാക്ടീസ് അത് കേട്ടെ. പിള്ളേർ പഠിപ്പിക്കുന്നു.
അവളെ നോക്കിയതാ. അല്ല, കളിച്ചോ കളിച്ചോ കളിച്ചോട്ടെ. ബസ് വരുന്നുണ്ടോ? ഇല്ലല്ലോ. പോ. പേന ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്. അതേ അങ്കിള് തന്ന പേനയുണ്ട്.
ഞാൻ ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന പേനയുണ്ട്.
സ്ഥിരം ഉപയോഗിക്കുന്ന പേന ഏതാ?
അത് ഇവിടുന്ന്.
ഇവിടുന്നുള്ളതാണോ? ഇവിടുത്തെയോ? അങ്ങനെ സ്ഥിരം ഉപയോഗിക്കുന്നത് വേ അല്ലാതെ ഉപയോഗിക്കുന്നതൊക്കെ പേനകൾ, അങ്ങനെയൊക്കെ പേനകളുണ്ടോ?
ഉണ്ട്.
ഏ ഉണ്ടോ? ആ എന്നാ പേനയാ?
അങ്ങനൊക്കെ ഉണ്ട്.
നോക്കിയാലും നല്ല രസമല്ലേ? ഇനിയിപ്പോൾ എല്ലാ കടയുടെ ഫ്രണ്ടിൽ, ഇനിയിപ്പോൾ എന്നല്ല, ഇപ്പം തന്നെ എല്ലാം അങ്ങനെ ആയി അല്ലേ?
പിന്നെ ഡിസംബർ ആയില്ലേ?
ഞാൻ എന്നാ എന്നാ നോക്കുന്നേ? സൈഡിൽ ഇരിക്കാത്തതാണോ? എന്നാ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
വേണ്ട.
വന്നില്ല.
ചൂല് മേടിക്കത്തില്ലായിരുന്നു.
ചൂലോ?
ആ,
ആ മേടിക്കാം.
മേടിക്കാന്ന്.
സ്ഥാനാർത്ഥിയാണോ?
ഓഹോ.
സ്ഥാനാർത്ഥിയായിരിക്കും അല്ലേ?
ബുധനാഴ്ച
ഇവിടെ കലാശക്കൊട്ടല്ലേ ഇലക്ഷൻ്റെ? ഏ
പക്ഷേ
ജനങ്ങൾക്കൊക്കെ വിവരമുണ്ടടി ഇപ്പം കുറച്ചൊക്കെ.
ഇതിനകത്ത് ഒരെണ്ണം ഞങ്ങളുടെ സ്കൂളിലെ
ഏതാ?
ആ ഏ
എലക്ഷന്റെ
ആ.
അത് തരുവാണെ കൊച്ചിനെ കളിക്കാൻ കൊടുക്കായിരുന്നു.
ഗ്രാമപഞ്ചായത്തിന്റെയും കരുത്തരായ സാരഥികളെയാണ് ഞങ്ങൾ അഭിമാന പുരസരം അവതരിപ്പിക്കുന്നത്.
ആ
ഒൻപതാം തീയതിയിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി മുണ്ടക്കയം പഞ്ചായത്തിൽ അധികാരത്തിൽ വരും ഉറച്ച തെളിവാണ് നമ്മൾക്കിപ്പോൾ ഇവിടെ കാണുവാൻ കഴിയുന്നത്. വളരെ ആവേശത്തോടുകൂടി നമ്മുടെ പ്രവർത്തകർ മുഴുവൻ ഈ ജാഥയിൽ അണിനിരന്നു. കടന്നു വന്ന മുഴുവൻ ആളുകളെയും യു ഡി എഫിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, ആറ് മാസങ്ങൾ കൂടി കഴിയുമ്പോൾ സംസ്ഥാനത്തെ ആണിയടിക്കാൻ പോകുന്നതിന് ആദ്യത്തെ ചുവടുവെപ്പാണ് ഈ നടക്കുവാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
അയ്യോ, എനിക്കൊന്നും കേൾക്കാൻ വയ്യ.
നമ്മുടെ സമയം ചുരുങ്ങിയിരിക്കുകയാണ്.
ബാഗിനകത്ത് വന്ന് ഇതെടുക്ക്. ഇരിക്കുന്ന ഇരിപ്പ് കേട്ടോ. എനിക്ക് എപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് ചൂടുകാലം ചൂടുകാലമാണെങ്കിലും എനിക്ക് തലവേദനയുണ്ട്. ശാംഭവിക്ക് ഷേക്ക് കൊടുക്കണ്ട, സമയമുണ്ട്. നമുക്ക് ശാംഭവിക്ക് തന്നെ മേടിച്ചു കൊടുക്കണ്ടേ? പൊടി നന്നായി പോയി. ശാംഭവിക്ക് എന്തായാലും മേടിച്ചോണ്ട് വേണം കേട്ടോ. അതിപ്പോൾ അതിനകത്ത് ഇട്, സാരമില്ല. ഓ, വണ്ടി അങ്ങ് പുറകെ വന്നോണ്ടിരിക്കുന്നു.
ഉം.
വാ. അല്ല പോട്ടെ, വേണ്ട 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 വേണ്ട,
എന്നാ ഇവിടെ നിൽക്കാൻ പോവാണ് അവിടെ കയറി കുറെ നേരം വണ്ടി നിർത്തിയിട്ടതാണ്. വയ്യ എനിക്ക്.
അത് സാരമില്ല. വയ്യ, എനിക്ക് വയ്യ, എൻ്റെ കാലും കൈയൊക്കെ.
അതവിടെ നിർത്തിയിട്ടതാണ്. ഇനി അങ്ങ് പൊട്ട് സുഖമില്ല. വാ.
ബാ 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 ബാ. എന്നാ ഇവിടെ ഇതന്നെ ഇവരിങ്ങനെ ഇത്ര വണ്ടി വന്നേക്കുന്നേ?
ആ പള്ളി വല്ല ഇതുമായിരിക്കും
പള്ളി വല്ല ഇതൊന്നും ആണെന്ന് തോന്നില്ല. ആ ആയിരിക്കും അല്ലേ?
അല്ലേ?
ഓ, എന്ത് നല്ലൊരു ഉദ്യാനം, ഉദ്യാനം,
ഞാൻ ഈ രാത്രി ഇങ്ങനെ വന്നിട്ടില്ലല്ലേ
പള്ളി ഗ്രൗണ്ട്. രാത്രി വന്നിട്ടില്ല? ആ, രാത്രി വന്നാൽ ഇങ്ങനെ കാണാം.
കൊറേ നാളായി.
അങ്ങനെ ഇലക്ഷൻ്റെ പ്രചാരണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വളരെയധികം ശാന്തമായ മുണ്ടക്കയമാണ് ഈ കാണുന്നത്. കുറച്ച് മുമ്പേ ഒരു ഒരു മണിക്കൂർ മുന്നേ അല്ലേടി, എൻ്റെ അമ്മോ ചെവിക്കല്ല് പൊട്ടിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു.
പാട്ടൊക്കെ വേറെ രീതിയില്.
പാട്ടൊക്കെ ഉള്ള നല്ല നല്ല പാട്ടുകൾ ഇത്രയും വൃത്തികേടാക്കി കളഞ്ഞാൽ എനിക്കതിനോട് മാത്രമുള്ളൂ ഒരു വിയോജിപ്പ് കേട്ടോ. കാരണം ഇത്രയും നല്ല ഏ മറ്റേ എന്നാത്ത എ ആർ എമ്മോ എ ആർ എമ്മിനകത്തെ പാട്ടില്ലേ മിന്നൽ, അതിനകത്തില്ലല്ലോ അത്. ആ മറ്റേ സംഭവങ്ങൾ അതും ഏതാണ്ടൊക്കെ അയ്യോ വളരെ വൃത്തികേടാക്കി വളരെയധികം ബോറാക്കി കളഞ്ഞെന്നുള്ളതാണ്. എത്രയോ നല്ല പാട്ടുകൾ. അതുകൊണ്ട് ഇപ്പം ആ പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ കലിപ്പ് വരുന്നു. ഇന്ന് കലാശക്കൊട്ടായിരുന്നു, കഴിഞ്ഞല്ലോ. ചേമ്പ് കിഴങ്ങ് മൂന്ന് കിലോ നൂറ്, സവാള നാല് കിലോ നൂറ്. ചേമ്പ് മധുരക്കിഴങ്ങ്. അപ്പോൾ ഇട്ടിട്ടുണ്ടേ, വേറെ ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം.
വേറൊന്നും വേണ്ട.
അയ്യോ ഇതന്നെ ചുമക്കത്തില്ല.
മാങ്ങ ഒരു കിലോ ഉണ്ട്.
അയ്യോ വേണ്ട വേണ്ട, ഇതൊക്കെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാ. പുറകെ ഉണ്ടായിരുന്നു.
ഞാൻ അഴിച്ചുവിട്ടൊക്കെ
ചുമ്മാ ഒന്ന് ചെയ്യലെന്ന് പറഞ്ഞ് കൊണ്ടുപോയോ?
ഇച്ചിരി കഴിഞ്ഞ് വന്നാൽ മതിയല്ലോ, നേരത്തെ വന്നോ?
ശ്യാമ ശ്യാമ വിളിച്ച്
എന്തേ
കേസില്ല, എനിക്കിതൊന്നും പറ്റത്തില്ല.
ശ്യാമളയൊന്നും ചെയ്യത്തൊന്നുമില്ല.
ഇത് ഞാൻ ചെയ്യണോ?
വാ.
വിളിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ ഉറക്കം. കുറച്ച് കഴിയട്ടെ.
അപ്പം
ഇവിടെ വന്നിരുന്നു ശ്യാമ അറിഞ്ഞിട്ടില്ലേ?
ഞാനൊരു നൂറ് തവണ ഇവിടെ ശ്യാമളെ ശ്യാമളെന്ന് വിളിച്ച്.
എത്ര പ്രാവശ്യം വിളിച്ച്
ആ എന്നിട്ട് കേക്ക് പറഞ്ഞാ ഞാൻ ചോദിച്ചേ, അങ്ങനെയാണ് അമ്മ ഇരുപത് അട അടച്ചിട്ടല്ലേ തരുവുള്ളെന്ന് ചോദിച്ചേ. ആ അമ്മ പറഞ്ഞ അതെ. അപ്പൊ ഞാൻ ചോദിച്ചേ, ഞാൻ അന്നേരം ചോദിച്ചേ, അപ്പം പത്തല്ലേ പപ്പ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
എന്താ പ്രശ്നം?
മീനാ വേണോ?
എന്താ അടിച്ച?
അല്ല, വിളിച്ചമ്മേ.
പിന്നെ ഞാൻ അമ്മ
വഴി
അത് ബോധം പൊക്കോന്നൊക്കെ കിടക്കുക.
എന്താ മേടിച്ചേ?
അതല്ലെന്ന് മന്തിപ്പ, അതല്ല, ഇവിടുത്തെ വിളിക്കാൻ വേണ്ടി സുരേഷ് മാമനോട് പറഞ്ഞു.
ഒന്നും മേടിച്ചില്ല, അത് വേറെ കമ്മല കമ്മല
തോട്ടം
എന്നിട്ടോ
കമ്മല കമ്മലടി, എന്റെ കമ്മലടി കൊണ്ടായി.
തോട്ടം വിൽക്കാൻ വേണ്ടി പറഞ്ഞു.
വേണ്ട
എന്നാ ചേമ്പെടുത്തു ഇനി.
അമ്മ.
എന്നാ അതേ നോക്ക് നോക്ക്.
തോട്ടം വിൽക്കാൻ വേണ്ടി പറഞ്ഞെന്ന് പറഞ്ഞേൽപ്പിച്ചു.
കമ്മലാന്ന് പറഞ്ഞപ്പോ
ഞാൻ പോവാ.
ഇങ്ങോട്ട് വന്നേ. എവിടെ പോവാ നീ? ഉപ്പിട്ടില്ലല്ലോ.
കുറച്ച് മതി, ഒത്തിരി ഉപ്പിടല്ലേ, ഒത്തിരി ഉണ്ടത്.
നെറ്റ് ഓഫാ ഗെയിം കളിച്ചോണ്ടിരിക്കുക.
വേണ്ട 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 വേണ്ട.
ഇത് അവളെ ഇന്ന് പറഞ്ഞു.
പറഞ്ഞോ? ഗെയിം കളിക്കാട്ടെ.
അരമണിക്കൂർ എങ്ങാണ്ടായില്ലേ നിങ്ങൾ വന്നിട്ട് പോകാം.
പിന്നെ എത്ര നേരം വന്നിട്ട്?
ആ പതിനഞ്ച് മിനിറ്റ് ഏഴരയ്ക്കാണ്.
എഴുന്നേറ്റ് വരണമെങ്കിൽ ഇച്ചിരി പാടാ.
ആ സിനിമ കണ്ടപ്പോ അമ്മ പകുതി സീനും കണ്ണു പൊത്തിരിക്കുവായിരുന്നു. എന്നോട് ആ ചെലങ്ക കഴിച്ചില്ലേ, ചെലങ്ക കഴിച്ചപ്പം അമ്മ ക- കണ്ണടച്ചിട്ട് പറയാ, അത് എടുത്ത് ചെലങ്ക അയച്ചു കഴിഞ്ഞ് പറഞ്ഞാ മതിയെന്ന്.
ഞാൻ ഞാൻ തിരിഞ്ഞിരിക്കുന്നു.
അയ്യോ.
അമ്മയ്ക്ക് ആ കുസിക്ക്
ജയ ജയ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുക ഞാൻ നോക്കുമ്പോൾ.
പക്ഷെ ഞാൻ മൊത്തം കണ്ടു, ഞാൻ ഒരു സീനിലും കണ്ണടച്ചു പോലുമില്ല.
അതിപ്പോൾ വൈകിട്ടറിയാം.
പിന്നെ എനിക്കിപ്പോ പണ്ടത്തെ പോലെ പേടിയൊന്നുമില്ല, എന്നാന്നറിയത്തില്ല.
ആ എന്നാൽ നിനക്ക് നല്ല സൂപ്പർ സാധനമുണ്ട് നിന്റെ കൂടെ.
ഒരു പാവം പിടിച്ച ഒരു പാവം പിടിച്ച പെണ്ണാ അവിടെ നിൽക്കുന്നത്.
ഒട്ടും പേടിയില്ല ഇപ്പൊ. ആ അപ്പേനെ അറിയാം,
പക്ഷെ പുള്ളിക്കാരിക്ക് ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ട്, മറ്റേ ഇത് കൂട്ട് ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് ഒക്കെയാ.
എന്നെ അറിയാമോ?
അപ്പേനെ അറിയാം, അമ്മേനെ അറിയാം.
എടി
ആ ചേ ആ ചേച്ചിയുടെ ഹസ്ബൻഡിനെ എന്നാ ചന്ദ്രനോ പേരെന്നാ?
എടി ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് ഒക്കെയാ പുള്ളിക്കാരുടെ കഴുത്തേല്. ഫുൾ ടൈം ഫോണിലാണ്. അതിനിപ്പോ എന്നാ പണി ചെയ്തോണ്ട് പോകും.
പണി ചെയ്താൽ പോരെ, ഹെഡ്സെറ്റ് ഉണ്ടോ? നിങ്ങൾ വന്നപ്പോൾ മറ്റേ ഇതായിരുന്നോ കലാശക്കോട്ട്?
അയ്യോ എൻ്റെ പൊന്ന് ചേട്ടാ, എല്ലാം സഹിക്കാം. എനിക്ക് നല്ല പാട്ടുകൾ വീറുതമാക്കിയത് എനിക്ക് സങ്കടമായിപ്പോയത്, സിനിമാ പാട്ടുകൾ.
അയ്യോ, കാഞ്ഞിരപ്പള്ളി ചെല്ലണമായിരുന്നു.
പക്ഷെ ഇവരുടെ അല്ല ഞാൻ കലാശക്കൊട്ട് ആണോ?
മാപ്പിളപ്പാട്ട് തന്നെയാ.
ഇവരുടെ അല്ല കലാശക്കൊട്ട്. ഈ കൈപ്പത്തിക്കാരുടെ കലാശക്കൊട്ട് ഭയങ്കര. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ കമ്മ്യൂണിസ്റ്റുകാരല്ലായിരുന്നോ?
ആ ആ അതെ, ഞാൻ കണ്ടായിരുന്നു അവിടെ.
ഈ പ്രാവശ്യം ഫുള്ള് കമ്മ്യൂണിസ്റ്റ് അല്ല സ്റ്റാൻഡ് ഫുള്ള് കൈപ്പത്തിക്കാരാ.
നമുക്ക് ലോട്ടറി വല്ലതും അടിച്ചോ?
അതെന്നാന്ന് എനിക്കറിയത്തില്ല. അവരില്ല, അവരെ കണ്ടില്ല.
സി പി എമ്മിനെയോ?
ആ ഞാൻ നീ കണ്ടോ
പിന്നെ
ഏതാ, ഏത് കളറാ?
ചുമന്ന കൊടി?
ഇല്ല ഇല്ല ഇല്ല.
മറ്റേ കൈപ്പത്തിക്കാരായിരുന്നു സ്റ്റാൻഡ് നിറച്ചും.
ഒറ്റ കഴിഞ്ഞ പ്രാവശ്യം ചുമന്ന കൂടിയായിരുന്നു ഫുള്ള്.
പക്ഷെ ഇത് സ്റ്റാ കൈപ്പത്തിക്കാരാണ് സ്റ്റാൻഡിനകത്ത് മൊത്തം.
കഴിഞ്ഞ പ്രാവശ്യം എന്നതായിരുന്നു, സ്റ്റാൻഡ് മൊത്തം ചുമപ്പായിരുന്നു മൊത്തം.
ആ വേറെ ആരും ഇല്ലായിരുന്നു.
അതിന്റെ വീഡിയോ ഉണ്ടായിരുന്നു ഫുള്ള്.
ഓ കഴിഞ്ഞ പ്രാവശ്യം എന്നായിരുന്നല്ലേ?
ആ ഭയങ്കര അലമ്പായിരുന്നു.
അയ്യോ ഈ പ്രാവശ്യം അത്രയില്ല. എന്നാന്ന് വെച്ചാൽ ആൾക്കാർക്ക് വിവരം വെച്ചതാണോ അതോ ആൾക്കാർക്ക് വിവരം വെച്ചതാണോ എന്നാണെന്ന് അറിയത്തില്ല.
ആൾക്കാരോ സ്റ്റാൻഡ് നിറച്ച ആളായിരുന്നു. സ്റ്റാൻഡ് നിറച്ച ആളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മൊത്തം. അക്കുച്ചിക്കയുടെ ഇത് പ്രൊഫൈല് കൊള്ളാം. അമ്മയ്ക്ക് അതുപോലൊക്കെ എഡിറ്റ് എടുത്തില്ലേ?
എനിക്ക് അങ്ങനത്തെ ഞാൻ എൻ്റെ എൻ്റെതായിട്ട് മാത്രമേ ഉള്ളൂ.
ഇതോ?
ഞങ്ങളൊക്കെ ഞാനും ജയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ വന്ന് ഒറിജിനൽ കേസ് മാത്രമേ അങ്ങ് പിടിക്കുള്ളൂ.
ഇത് നോക്ക്. അല്ല ഇത് നോക്ക്, ഇതിനെന്നാ കുഴപ്പം?
ഞങ്ങൾക്ക് ഫിൽറ്റർ പോലും ഇഷ്ടമുണ്ടായിട്ടല്ല, അത്യാവശ്യം
ആ ആ അങ്ങനെ ആ
ആ അമ്മയല്ലേ അടുത്തിരിക്കുന്നേ?
കുറച്ചൊക്കെ.
ആ അതെ, ആ പേട്ട കയ്യ് ട്യൂഷൻസ് പോലും എടുത്തില്ല.
ഏ അപ്പൊ വലതേ കയ്യല്ലോ. ഹലോ
അത് വലത്തെ കൈയല്ല. ആ അതെ, പകുതി എത്തിയല്ലോ.
ഹലോ ഹലോ.
ഉണ്ടായിരുന്നു.
ആരാണ് നിന്നെ വിളിച്ചപ്പോ?
ഞങ്ങൾ വിളിച്ചു.
ഞാനൊരു നൂറ് തവണ ഇവിടെ ശ്യാമളേന്നും വിളിച്ചു, കൊക്കേന്നും വിളിച്ചു, അമ്മയുടെ പേരെല്ലാം വിളിച്ചു.
ഇവിടെ വന്ന് മീൻ വെട്ടി കറി വെച്ചു, എന്നിട്ടും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. എന്നാ ചെയ്യും?
നീ നിന്നോട് വിളിച്ചപ്പോ നീ എന്നാ പറഞ്ഞ? കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളെന്ന്.
അതിനു മുമ്പ് ഞാൻ അമ്മേനെ നൂറ് തവണ വിളിച്ചിട്ടിരിക്കുവാ.
അത് ഇവിടെ ഇരുന്നോണ്ടാ പറഞ്ഞേ, കുറച്ച് കഴിഞ്ഞിട്ടാ വരുന്നോളന്ന് ഇവിടെ ഇരുന്നാ പറഞ്ഞേ.
ആ ആ
ഇവിടെ നിന്നിട്ടാ പറഞ്ഞത്. വന്നിട്ട് മണിക്കൂർ എത്രയെന്ന് പറഞ്ഞു.
വന്നപ്പോഴേ ഞാൻ ഉടനെ ശ്യാമളേനെ
കുറേ നേരമായി.
ഇവിടെ ആരും വരാതെ ഇവിടെ ഒരു അനക്കം ഇതിന്റെ ഒച്ച കേട്ടില്ല, ഒന്നും കേട്ടില്ല.
വിളിച്ചത്.
എന്റെ
അയ്യോ അമ്മ, ഞാൻ അമ്മയെ വിളിച്ച്
പിന്നെ
പൊന്നേ,
ഇവിടെ കിടന്ന് കാറുമായിരുന്നു ഇവിടെ ധാരാളം.
ഇഷ്ടം പോലെ വിളിച്ച്.
എവിടുന്ന് അവിടെ ഞങ്ങൾ ഇത് വെച്ചേക്കുമല്ലായിരുന്നോ? ഞങ്ങളിത് കണ്ടോണ്ടിരിക്കായിരുന്നു.
ഞാൻ ഇവിടെ കിടന്ന് എന്റെ പരമാവധി വെച്ചെടുത്ത്.
ആ കണ്ടു. ആ.
ഞാൻ പിന്നെ ഓർത്ത് മീനൊക്കെ കണ്ട് വെട്ടണമല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും വരാത്ത. വഴിക്ക് കാണുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു.
ആ പണിയുണ്ടെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് ഒറ്റ കൂടിയില്ല, പിന്നെ കാണുകയില്ല.
ഇനി മീൻ വെട്ടി പോകണ്ട.
മീൻ വെട്ടി ഇനി കുഴപ്പമില്ല, പണിയെല്ലാം കഴിഞ്ഞു. ഇതേ വറക്കാൻ വെച്ചു, ഇനി ഓടിയിട്ടുള്ള കാര്യം ഇനി പോരെ, കുഴപ്പമില്ല, കഴിഞ്ഞെല്ലാം കഴിഞ്ഞു.
എന്നാ പിണങ്ങി പോന്നു, നാണമില്ലല്ലോ.
ആയില്ല ഭയ ആ.